ഒളവണ്ണ ചുങ്കത്തെ ശ്രീ തലപ്പണ വിഷ്ണു ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടന്നു. മുളേരി രഞ്ജിത്ത് നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ.
ആ രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ മാത്രമല്ല, പലരും ചെയ്തെന്താണ്? അപ്പുറത്തെ രാജാവിനെ തോൽപ്പിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ കമ്പനി പട്ടാളത്തെ വിളിച്ചു. ഈ രാജ്യവും കമ്പനി പട്ടാളം കൂടിയിട്ട് അവരെ തോൽപ്പിച്ചു. അവരെ തോൽപ്പിച്ച കമ്പനി പട്ടാളം എന്ത് ചെയ്തു? നമ്മളെ തോൽപ്പിച്ചു. അങ്ങനെ അടക്കി ഭരിച്ചു. എന്ന് പറഞ്ഞാൽ തമ്മിൽ തമ്മിൽ ഐക്യമില്ലാതിരുന്ന ഒരു രാജാക്കന്മാരെ എളുപ്പത്തിൽ തോൽപ്പിക്കാൻ അവർക്ക് സാധിച്ചു. എത്രയെത്ര നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ വരുമ്പോൾ. എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ ഇതാണ് വിഷയം. തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു, അഹങ്കരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജാവിൻ്റെ അഹങ്കാരം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് അന്നത്തെ കാലത്ത്? അതുകൊണ്ടായിരിക്കാം ഇതൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ നോക്കൂ, എത്ര കരുത്തനാണെങ്കിലും ഞങ്ങൾ ഒന്നിച്ചു നിന്നിരുന്നു എങ്കിൽ ഞങ്ങൾക്ക് ജരാസന്ധനെ തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഐക്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ്. ഇങ്ങനെ പറഞ്ഞ് അവർ അവരുടെ തെറ്റ് ഏറ്റുപറഞ്ഞ് ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കാം. അവർ നമസ്കരിക്കുന്ന മന്ത്രമാണ് 16. നോക്കിക്കോളൂ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഈ സ്തുതി ഈ രാജാക്കന്മാര് ഭഗവാനെ നമസ്കരിക്കുന്നതാണെന്ന് അർത്ഥം. അങ്ങനെ നമസ്കരിച്ചു. ഭഗവാൻ അവരോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ കാര്യം? ഇത്രയേ ഉള്ളൂ. രാജാധികാരം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കാം. ഏത് നിമിഷവും ഇതൊക്കെ നശിക്കാവുന്നതാണ്. എത്ര പേരുണ്ടായി ചരിത്രത്തിൽ? ചിന്തിച്ചു നോക്കൂ. ഞാനാണ് രാജ്യം ഭരിക്കുന്നവൻ, ഞാനാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ലൂയി രാജാക്കന്മാരിൽ ഒരാൾ പറയുന്നുണ്ട്, I am the state, ഞാനാണ് രാഷ്ട്രം, ഞാനും രാജ്യവും രണ്ടല്ല, ഞാൻ തന്നെ രാജ്യം എന്ന് അഹങ്കരിച്ചവരുണ്ടായി. എവിടെ പോയി? എല്ലാവരും ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് നിർദാക്ഷിണ്യം വലിച്ചെറിയപ്പെട്ടപ്പോഴും ഭൂമി ഇതായിപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എന്ത് മനസ്സിലാക്കണം? അഹങ്കരിക്കാൻ മാത്രമൊന്നുമില്ല എന്ന് വിചാരിക്കണം. ഇപ്പൊ ഞാനിവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് ഉയരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ ഉള്ളിലുള്ള വിചാരം എന്തായിരിക്കണം? ഇപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നുണ്ട്, ഈ സപ്താഹം കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലം വേറെ ആൾ വരും, അയാൾ വരും, അയാൾ പറയും ഇത്രയേ ഉള്ളൂ കാര്യം, ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കണം. ഈ അഹങ്കാരമില്ലാതിരുന്നാൽ മാത്രമേ കാര്യം നടക്കുള്ളൂ. സമർത്ഥനായ സോളമൻ ശക്തനായ സീസറും മറഞ്ഞുപോയി കാലചക്രവീഥിയെങ്കിലെന്തിനീ നമുക്കു പിന്നെ എന്തു ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ. ഇപ്പോൾ ഉള്ള സമയത്ത് ഉണ്ടെന്ന് പറയാം, ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതെപ്പോഴും ഓർമ്മിക്കൂ, അഹങ്കരിക്കാതിരിക്കൂ, ഐക്യത്തോടെ ഇരിക്കൂ എന്നൊക്കെ ഉപദേശിച്ചു. അവരെ ക്ഷണിക്കുന്നു രാജസൂയ യാഗത്തിലേക്ക്. അങ്ങനെ അത് കഴിഞ്ഞു. എല്ലാവരും കൂടി സന്തോഷത്തോടു കൂടിയിട്ട് തിരിച്ചു വരുന്നു ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. എല്ലാവരും പറഞ്ഞു, ഈ ഭീമസേനൻ ജരാസന്ധനെ വധിച്ചു എന്ന്. എല്ലാവരും അങ്ങനെ പറഞ്ഞെങ്കിലും ഭഗവാൻ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചതെന്ന് ആ ധർമ്മപുത്രർക്ക് മനസ്സിലായി. അദ്ദേഹം ആനന്ദക്കണ്ണീരൊഴുക്കിയതാണ്.